Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
CPI പാഞ്ഞാൾ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. CPI പാഞ്ഞാൾ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. CPI ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
സമരമുഖങ്ങളുണ്ട്. ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. നമ്മുടെ സാമൂഹിക മാറ്റത്തിന് നിദാനമായിട്ടുള്ള നവോത്ഥാന പോരാട്ടങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമുക്ക് കാണാം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും സമുന്നതനായ നേതാവ് സഖാവ് പി കൃഷ്ണപിള്ള. അദ്ദേഹം ജനിച്ചത് വൈക്കത്താണ്. ആ വൈക്കത്താണ് വൈക്കം ക്ഷേത്രത്തിന് ചുറ്റും നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി പാവപ്പെട്ട മനുഷ്യൻ അവിടെ നടത്തിയ വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹം എന്ന് നിങ്ങൾക്കറിയാം. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തിന്റെയും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെയും സമാരാധ്യനായ നേതാവായി, പോരാളിയായി ഈ കേരളത്തിന്റെ മണ്ണിൽ ഉയർന്നു വന്നത് എന്ന് നമ്മൾ ഓർക്കണം. വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖമായ ക്ഷേത്രമായിരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈഴവാദി പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും ആരാധന നടത്താനുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സമര പോരാട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതന്മാരായി നേതാക്കന്മാരായി മാറിയ നേതാക്കളെല്ലാം ആ സമരത്തിലും പങ്കാളിയായിട്ടുണ്ട്.
രാമൻ നമ്പൂതിരിപ്പാട് നഗർ എന്ന നാമകരണം ചെയ്ത കിള്ളിമംഗലം സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ കെ കെ നൂറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പാഞ്ഞാൾ ലോക്കൽ സെക്രട്ടറി പി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ട്രഷറർ കെ കെ ദിവാകരൻ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി പി സുനിൽ, അരുൺ കാളിയത്ത്, സിബി chelakkara, CPI മണ്ഡലം സെക്രട്ടറി ശ്രീകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, പാർട്ടി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ccv news, Panjal.